ഒരു പ്രോബ്ലം ഉണ്ടായി. പിന്നെ ഈ സർവീസ് ആകുന്നേ ഉള്ളൂ. ഒരു 300 കിലോമീറ്റർ കഴിഞ്ഞാൽ സർവീസാവും, മൂന്നാമത്തെ സർവീസ്. അപ്പം ഇപ്പോഴത്തെ നമ്മുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഇപ്പം ആദ്യമേ ഞാൻ പറഞ്ഞ പോലെ എൻ്റെ വണ്ടിക്ക് MCUവിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെ ഓക്സിലറി ബാറ്ററിയുടെ പ്രശ്നം, അത് മാറി. ഇപ്പം ഇത് മാറ്റാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് ആണെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ പ്രശ്നം ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ നമ്മുടെ ഈ ഇതിൻ്റെ ചുറ്റും കറുത്തിരിക്കുന്നത്, അത് ഓയിലാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് കിരി കിരി കിരാന്ന് സൗണ്ട് കേട്ടായിരുന്നു. അപ്പോൾ ഞാൻ ഷോറൂമിൽ ചെന്നപ്പോഴത്തേനും തൽക്കാലമായിട്ട് അവർ പറഞ്ഞ് വെച്ചിട്ട് പോവുകയാണെങ്കിൽ ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. അതല്ല അത്യാവശ്യം ഉണ്ടെങ്കിൽ പോകാം. അപ്പോൾ എന്തോ ഒരു ഓയിൽ ഒഴിച്ചു തന്നു എനിക്ക്. അപ്പോൾ ഒഴിച്ചു തന്നു. പിന്നെ ആ ഒരു പ്രശ്നം മാറി. ഇപ്പോൾ ഇല്ല. വണ്ടി ഇതിങ്ങനെ കറങ്ങുമ്പോണ്ടല്ലോ, കറങ്ങുമ്പോൾ ഇതിൻ്റെ എവിടുന്നോ ഒരു സൗണ്ട് ഇങ്ങനെ സ്പ്രിങ്ങെ തട്ടുന്ന പോലെ ഒരു സൗണ്ട് ഇങ്ങനെ കേട്ടോണ്ടിരിക്കുമായിരുന്നു. അപ്പം ഇതുണ്ടോ ഓയിൽ. അപ്പം ഞാൻ കൊല്ലത്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, ആദ്യമേ ഞാൻ വേറൊരു കൊട്ടാരക്കര കാണിച്ചത്. അത് ഞാൻ എൻ്റെ ജോലി സ്ഥലം കൊല്ലത്തായതുകൊണ്ട് ഞാൻ അവിടെ അങ്ങോട്ട് കയറി. അപ്പം പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ ചിലപ്പോൾ ഓയിൽ സീല് പൊട്ടിയിട്ടുണ്ടായിരിക്കും എന്നാണ് പറഞ്ഞത്. അതോ മോട്ടറിൻ്റെ കംപ്ലൈൻ്റ് ഉണ്ടോയെന്ന് അറിയത്തില്ല. പിന്നെ ഇപ്പം അപ്ഡേറ്റ് ഇങ്ങനെ ആർക്കെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതിങ്ങനെ അതായത് ആക്സിലേറ്റർ വിട്ട് കഴിയുമ്പോഴത്തേനും നമുക്ക് ഈ ഒരു പ്രശ്നം ഇല്ല. ആക്സിലേറ്റർ വിട്ട് കഴിയുമ്പോഴത്തേനും, ആക്സിലേറ്റർ കൊടുത്തു കഴിയുമ്പോഴത്തേനാണ് ഈ ഒരു കിരി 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 ഒരു സ്പ്രിങ്ങെ തട്ടുന്നൊരു സൗണ്ട്. പക്ഷേ വെറുതെ ഇങ്ങനെ കറങ്ങുമ്പോൾ നമുക്ക് ആ സൗണ്ട് കേൾക്കാൻ പറ്റത്തില്ല, എന്നാന്നറിയത്തില്ല. ഞാൻ കുറേ നോക്കി, ഒരു രക്ഷയില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്ക് ഈ വണ്ടി നല്ല രീതിയിൽ കഴുകി ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേനും ആ സൗണ്ടിനൊരു കുറവുണ്ട്. അതെന്നാന്ന് എനിക്കറിയില്ല. അപ്പോൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും കഴുകിക്കഴിഞ്ഞ് എനിക്കറിയത്തില്ല ഇതിനകത്ത്. അങ്ങനെ കുറച്ച് ദിവസം സൗണ്ടൊന്നും ഇല്ലാതെ പിന്നെ 2 ദിവസം കഴിയുമ്പോൾ വീണ്ടും സൗണ്ടാവും. സൗണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു കിരു കിരു എന്നൊരു സൗണ്ടായിരുന്നു. അതിനിപ്പം മാറ്റി തരാമെന്നാണ് പറഞ്ഞത്, ചെല്ലണം. പിന്നെ വണ്ടി ഓവറോൾ ഞാനിപ്പോൾ 9700 കിലോമീറ്റർ ആകാറായി. അപ്പോൾ ഈ ഇത്രയും കിലോമീറ്റർ ഓടിയതിൽ വണ്ടി അടിപൊളി വണ്ടിയാണ്. നമുക്ക് ഈ കറണ്ട് ചാർജൊന്നും വലിയ കാര്യമായിട്ടൊന്നും ഇല്ല കേട്ടോ. ഞാൻ 1500 കിലോമീറ്റർ ആവറേജ് ഓടുന്നയാളാണ്. അപ്പം എനിക്ക് ഏകദേശം വന്നേക്കുന്നതൊരു 400 രൂപയാണ് ഒരു മാസത്തെ കറണ്ട് ചാർജ്. 2 മാസം 800 കൂട്ടണ്ട, പക്ഷേ എന്നാലും ഒരു ആവറേജ് കൂട്ടുക 800 കിലോമീറ്റർ 800 രൂപയാണ് എനിക്ക് എക്സ്ട്രാ വന്നേക്കുന്ന കറണ്ട് ചാർജ് KSEBയുടെ. നമുക്ക് ഈ വണ്ടി എങ്ങനെ നോക്കിയാലും ലാഭം തന്നെയാണ്. 5 കൊല്ലം വണ്ടി ഓടിയാൽ ഓടുമോ ഇല്ലയോ നമുക്ക് കണ്ടറിയാം. പിന്നെ കയറ്റമൊക്കെ നല്ല സൂപ്പറായിട്ട് കയറി പോകും. രണ്ടുപേരെ വെച്ച് ഓടിയാൽ തന്നെ ഒരു 40 കിലോമീറ്റർ റേഞ്ചിൽ പോവുകയാണെങ്കിൽ 40-നും 50-നും ഇടയ്ക്ക് നമ്മൾ ആ ഒരു ഓടിക്കേണ്ട രീതി ഓടിക്കുവാണെങ്കിൽ എങ്ങനെ കളിച്ചാലും എൻ്റെ ഒരു അനുഭവത്തിൽ 80 ഏറ്റവും കുറഞ്ഞ് കിട്ടും. അതിന് മുകളിലോട്ട് ഞാൻ പോയിട്ടില്ല കേട്ടോ, അറിയില്ല.
പിന്നെ സെൻട്രൽ സ്റ്റാൻഡ് വാങ്ങിച്ചതുകൊണ്ട് എനിക്ക് വളരെ ഉപകാരമായി. നമുക്കിങ്ങനെ വെക്കാൻ പറ്റും, വണ്ടി വീഴത്തില്ല. കാരണം ഇതിൻ്റെ ഒരു മേജർ ഡ്രോബാക്ക് ഞാൻ കണ്ടതിൽ ഈ ഒരു ഇത് ടോപ്പ് മോഡൽ ആണേ, ഇത് പ്രീമിയം മോഡലാണ്. അപ്പോൾ ഈ ഒരു സ്റ്റാൻഡില്ലേ, ചെറിയ സ്റ്റാൻഡ്, ഇതിൻ്റെ ഒരു കുഴപ്പമില്ല, ഇത് ചെറുതാണ്. അത് നമ്മൾ വണ്ടി ഒരു പരിധി കൂടുതൽ സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വണ്ടി അങ്ങ് ചെരിഞ്ഞു പോകും സൈഡിലോട്ട്. ഇത് ചെറുതായതുകൊണ്ട് ഇത് നല്ലൊരു ഡ്രോബാക്കാണ്. അത് അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഇതെൻ്റെ ഭാഗത്തു നിന്നൊരു ഡ്രോബാക്കാണ് ഈ ഒരു സംഭവം. പിന്നെ സെൻട്രൽ സ്റ്റാൻഡ് അടിപൊളിയാണ്, നോ ഇഷ്യൂസ്, അടിപൊളി സെൻട്രൽ സ്റ്റാൻഡ്. പിന്നെ എനിക്ക് ഫ്രണ്ട് ബ്രേക്ക് ഒക്കെ ആണെങ്കിലും നല്ല രീതിയിൽ വർക്കാവുന്നുണ്ട്. ഇതുവരെ ബ്രേക്ക് മാറ്റേണ്ടോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ആ കാര്യത്തിലും എനിക്ക് സർവീസ് ആകെക്കൂടെ 500 രൂപ അല്ല 700 രൂപയെ കൊണ്ടൊന്നും സർവീസ് ആയിട്ടില്ല ഇതുവരെ. ഇത് മൂന്നാമത് സർവീസിലാണ് എനിക്ക് കയറാൻ പോണേ അടുത്തത്. അപ്പം ശരി, ഞാൻ അടുത്ത അപ്ഡേറ്റ് ആയിട്ട് ഇടാം. ഇതൊരു ഇനി എന്നായാലും ഇനി വണ്ടി വാങ്ങിക്കുന്നവർക്കൊരു ഉപകാരം ആയിക്കോട്ടെ എന്ന് ഓർത്താം. പിന്നെ സീറ്റ് കവറിൻ്റെ കാര്യം ചോദിക്കുന്നവരോട്, സീറ്റ് കവർ എനിക്ക് കൊല്ലം ഷോറൂമിൽ നിന്ന് വണ്ടി ഇറക്കിയപ്പം അവർ തന്ന സീറ്റ് കവറായത്. അതുകൊണ്ട് എനിക്കിതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽ അറിയില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊല്ലം ഷോറൂമിൽ ചോദിക്കാം കേട്ടോ. അവിടെ ചേതക്കിൻ്റെ ഷോറൂമുണ്ട്, അവിടെ ചോദിക്കാം ഇത്. പിന്നെ ഞാൻ മഴയത്തൊക്കെ ഓടിയിട്ട് വരുമ്പോഴത്തേനും ഈ ഒരു ഇതില്ലേ, ഇതെടുത്ത് എവിടെയെങ്കിലും ഇടും. അപ്പോഴത്തേക്കും നമ്മൾ ഇതിൻ്റെ അകത്ത് നിറച്ച് വെള്ളമായിരിക്കും. ആ വെള്ളമൊക്കെ തന്നെ ഇവാപ്പറേറ്റ് ആയി പൊക്കോളും. അപ്പോൾ ഓക്കെ, വേറെ പ്രശ്നങ്ങളൊന്നും വണ്ടിക്ക്. പിന്നെ എനിക്ക് ആദ്യം MCUവിൻ്റെ പ്രശ്നം ഉണ്ടായി, മാറ്റി തന്നു. അത് കഴിഞ്ഞ പിന്നെ എനിക്ക് ആ ഇഷ്യൂസ് ഒരു വണ്ടിക്ക് ഒരു ഇഷ്യൂസും ഉണ്ടായിട്ടില്ല. എൻ്റെ അനുഭവത്തിൽ ബജാജിൻ്റെ ഈ വണ്ടി അടിപൊളിയാണ്. അപ്പോൾ ഓക്കെ കേട്ടോ.